എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയറൊക്കെ ചെയ്യണേ. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും ഒത്തിരി ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ എപ്പോഴും അടുക്കളയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൈ അവിടെ ഇവിടെയൊക്കെ ഒന്ന് പൊള്ളും. തീർച്ചയായിട്ടും എനിക്കങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു മരുന്നാണ്, ഒരു എണ്ണയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിന് നമുക്ക് വേണ്ടുന്നത് തേക്കിൻ്റെ കൂമ്പിലയാണ്. എവിടെ കിട്ടിയാലും കളയണ്ട. ഒരു 150 വെളിച്ചെണ്ണയ്ക്കൊക്കെ നമ്മൾ എപ്പോഴും ഇത് എണ്ണ കാച്ചി വെച്ചാൽ നമുക്ക് വളരെ ഉപകാരമായിരിക്കും. ഇത് പിന്നെ പൊള്ളലിന് മാത്രമല്ല, മുടി വളർച്ചയ്ക്കും താരൻ പോകാനും പാടുകൾ മാറാനും ഒക്കെ നല്ലതാണ്. ഞാൻ ഉപയോഗിച്ച് ഉറപ്പ് പറയാൻ പറ്റുന്നത് പൊള്ളലിൻ്റെയാണ്. അതുകൊണ്ടാണ് ഞാൻ പൊള്ളലിൽ നിന്ന് എടുത്ത് പറയുന്നത് കേട്ടോ. ഇത് ചെറിയ തീയിൽ വെച്ച് കട്ടിയുള്ള പാത്രത്തിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ നമ്മൾ രണ്ടോ മൂന്നോ തേക്കിൻ്റെ കൂമ്പില എടുത്തിട്ട് അതിൻ്റെ നാരെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞതിൻ്റെ ശേഷം കൈകൊണ്ട് തന്നെ ഇങ്ങനെ നുള്ളി കീറിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 150 എണ്ണ ഇതുപോലെ കാച്ചിയെടുക്കാൻ പറ്റും. നല്ല ചോര കളറാകും. പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളൊക്കെ ചെറുപ്പത്തിലെ തേക്കിൻ്റെ ഇല കയ്യിൽ ചുമപ്പ് ചോര പോലെ ആക്കി കളിച്ചിട്ടൊക്കെ ഉള്ളതല്ലേ. ആ തേക്കിൻ്റെ കൂമ്പില ആയതുകൊണ്ടാണ് ഇത്ര അധികം ചോര പോലത്തെ കളർ കേട്ടോ. ഇത് വളരെ നല്ലതെന്നല്ല, 100% ഉറപ്പുള്ള ഒരു മരുന്ന് തന്നെയാണ് കേട്ടോ പൊള്ളലിന്. നമ്മൾ പൊള്ളിയ ഭാഗത്തെ പാട് പോലും കാണില്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പൊള്ളിയ ഉടനെ തന്നെ ഈ എണ്ണ എടുത്തിട്ട് അവിടെ ഒഴിച്ചു കൊടുക്കണം. വേറെ ഒന്നും നമ്മൾ ചെയ്യരുത്. വെള്ളത്തിൽ കാട്ടുകയോ അല്ലെങ്കിൽ പേസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് നമ്മൾ മറന്നു പോയിട്ടാണെങ്കിലും ഒഴിച്ചാൽ നല്ലതാണ്. പക്ഷേ ഏറ്റവും നല്ലത് ഉടനെ ചെയ്യുന്നതാണ്. ഒരു പാട് പോലും ഉണ്ടാവില്ല, ഒരിക്കലും കൊമളയ്ക്കൂല. അത് ഉറപ്പാണ്. എൻ്റെ കയ്യിൽ പൊള്ളി ഞാൻ ഉപയോഗിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തണുത്തതിൻ്റെ ശേഷം അതൊന്ന് അതിൻ്റെ ആ ഇലയൊക്കെ ഉണങ്ങിയത് മാറ്റിയതിൻ്റെ ശേഷം നല്ല കുപ്പി ഭരണിയിൽ അല്ലെ കുപ്പിയിലോ ഒഴിച്ച് അടച്ച് നമ്മുടെ കൈ എത്തുന്ന ദൂരത്ത് വെക്കുക. എപ്പോൾ ആവശ്യം വന്നാലും പെട്ടെന്ന് എടുക്കാൻ പാകത്തിന്. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബായ്.